ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ബഡനിയിലേക്ക് പോകുന്ന ഒരു യാത്രയാണ്. യാത്രയിലുള്ള എല്ലാ വിശേഷങ്ങളും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അവിടെ നേപ്പാളിൻ്റെ ഒരു ബോർഡർ ബഡനി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ വരെ എത്തുന്നവരെയുള്ള യാത്ര കാഴ്ചകളും തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോ കൂടെ കാണിക്കുന്നതായിരിക്കും.
ചുറ്റും പച്ചപ്പ് നിറഞ്ഞ ഒരു ഭൂപ്രകൃതി ഇവിടെ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇതെപ്പോഴും കാണാൻ കഴിയുന്ന ഒന്നല്ല. ഇത് ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് മാറിയതിന് ശേഷം ഇലകളെല്ലാം ഒന്നുകൂടെ തളിർത്ത് നല്ല പച്ചയായി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഒരു വനമേഖലയിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു വനമൊന്നുമല്ല, പക്ഷേ എങ്കിലും ഒരു ചെറിയൊരു ഫോറസ്റ്റ് ഏരിയയാണ്. ഇവിടെ കൂടുതലായും തേക്ക് മരമാണ് കൂടുതലായിട്ട് ഈ വനത്തിനകത്തുള്ളത്. കാട്ടുമൃഗങ്ങളും ഒക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ നാട്ടിൻ പ്രദേശത്തൊക്കെ ഈ വഴി കൂടെയൊക്കെ വരാറുണ്ട്. കേഴമാനും അതുപോലെ പുലിയുമൊക്കെ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. തികച്ചും ഇതൊരു ഗ്രാമീണ മേഖലയാണ്. ഈ വനത്തിൻ്റെ ഈ ഇടത് സൈഡിൽ വില്ലേജാണ്. അവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്ന അവരുടെ ഗാവ് വില്ലേജുണ്ട്. അവരൊക്കെ ആശ്രയിക്കുന്ന ഈ ടൗണുകളിലൊക്കെയാണ്.
ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമത്തിനകത്തൂടെയുള്ള ഒരു റോഡാണ്.
ഇതൊരു ചെറിയൊരു ടൗണാണ്.
ഇവിടെ നിന്ന് നേരെ ബ്രിജ്മൻഗഞ്ച് എന്ന് പറയുന്ന ഒരു സിറ്റിയിലോട്ടാണ് ആദ്യം.
ഇപ്പോൾ ദീപാവലി കഴിഞ്ഞതിൻ്റെ അവധി ആയത് കാരണം മിക്ക കടകളൊക്കെ അടഞ്ഞ് കിടപ്പുണ്ട്.
അവിടെ നിന്ന് ബസാർ, നൗഗഡ് വഴി
എന്നാലും ഇടയ്ക്ക് വീടും കടകളൊക്കെ ചേർന്ന ഒരു ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം.
ബഡ്നി. ഇവിടുത്തെ ഗ്രാമങ്ങളിലെ കാര്യങ്ങളാണിതൊക്കെ. ബ്രിജ്മൻഗഞ്ച് സിറ്റിയിലാണ് ഇപ്പോൾ നമ്മൾ. ഇതൊരല്പം തിരക്കുള്ള ഒരു സിറ്റിയാണ്. ഈ റിക്ഷകളും സൈക്കിൾ, ബൈക്ക് ഇതൊക്കെ കൊണ്ട് ടൗണിനെ തിരക്കേറിയതാക്കി മാറ്റി.
അതേസമയം കടകളിലെ സാധനങ്ങളൊക്കെ റോഡ് സൈഡിൽ ഇറക്കി വെച്ച് വിൽക്കുന്നത് കാരണവും വണ്ടികൾക്ക് പോകാൻ തടസ്സം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സിറ്റി കുഴപ്പമില്ല, നല്ല ഒരു സിറ്റി തന്നെയാണ്. ഇവിടുത്തെ ഗ്രാമവാസികൾക്ക് പെട്ടെന്ന് വന്ന് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു ടൗണാണ്. ചെറിയൊരു സിറ്റി ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇവിടെ കിട്ടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ്.
ഇത് പോകുന്ന വഴിക്ക് കണ്ട ഒരു നദിയാണ്. പുസ്ക ബജാറിലാണ് ഇതിൻ്റെ ഈ നദി. ഇത് രാപ്തി നദിയെന്നും പറയപ്പെടും. അങ്ങനെ യാത്ര ചെയ്തൊരു റെയിൽവേ ക്രോസൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു വഴിയാണ്, പക്ഷേ റോഡൊന്നും അത്ര ക്ലിയർ അല്ല. ഉത്തർപ്രദേശിലെ നല്ല റോഡുകളാണ്.
ഈ വഴി കൂടെയൊക്കെ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വളരെ അലക്ഷ്യമായിട്ടൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാർ വാഹനം ഓടിക്കാറുള്ളത്. നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിച്ച് ഓടിക്കുകയാണെങ്കിൽ അത് നമുക്ക് തന്നെ സേഫ്റ്റി ആയിരിക്കും.
ഇവിടെ ഒരു മാർക്കറ്റുണ്ട്, ഒരു മണ്ടി, ഇത് മണ്ടി എന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. ആട്, മാട് തുടങ്ങി പച്ചക്കറി,
മീന്, മത്സ്യം. റോഡ് പണിയാൻ വേണ്ടി കൊണ്ടിട്ടേക്കുന്ന സാധനങ്ങളാണെന്ന് തോന്നുന്നു, പക്ഷേ ഒന്നും പണിത് കാണുന്നില്ല.
ഇനി അങ്ങോട്ടുള്ള വഴി
ഒരല്പ ഏരിയ ടാറിങ് ചെയ്തിട്ടുണ്ട്.
നന്നായൊന്നുമില്ല.
വഴി നന്നായെന്ന് തോന്നുന്നു. എത്ര ദൂരത്തും
കുറച്ചുകൂടെ കഴിയുമ്പോൾ പണി കുഴപ്പം.
UP-യിലെ ട്രാൻസ്പോർട്ട് ബസ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്ത്
ഇനി അങ്ങോട്ട് നല്ല വഴി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ബഡ്നി എന്ന് പറയുന്ന ഒരു നല്ല ടൂറിസ്റ്റ് പ്ലേസാണ്. ബുദ്ധൻ കൂടുതൽ സമയമൊക്കെ സ്പെൻഡ് ചെയ്ത ഒരു സ്ഥലം കൂടെയാണ് ഈ ബഡ്നി. അവിടുത്തെ ചരിത്രത്തെക്കുറിച്ചൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ഞങ്ങൾ ഉസ്ക ബജാറിൽ നിന്നും നൗഗഡ് എന്ന് പറയുന്ന ആ ഒരു സിറ്റിയിലോട്ട് കയറിയിട്ട് സിദ്ധാർത്ഥ് നഗർ ഡിസ്ട്രിക്ട്, മഹാരാജ്ഗഞ്ച് ഡിസ്ട്രിക്റ്റിൽ നിന്ന് സിദ്ധാർത്ഥ് നഗർ ഡിസ്ട്രിക്റ്റിലോട്ടാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ബൽറാംപൂർ ഡിസ്ട്രിക്റ്റ്, അതാണ് അവിടെയാണ് ഈ ബഡ്നി എന്ന് പറയുന്ന സ്ഥലം.
ബൽറാംപൂർ.
ഈ പോകുന്ന വഴിക്ക് ഇവിടുത്തെ സിദ്ധാർത്ഥ് നഗർ ഒരു ജയിലൊക്കെ ഉണ്ട്. ജയിൽ വഴി ഇതാണ് അതിൻ്റെ മതിൽ, ജയിലിൻ്റെ. അതുകൊണ്ട് ഇത്രയും വലിയൊരു ജയിലാണ് ഇവിടെ. സിദ്ധാർത്ഥ നഗർ ഒരു വലിയൊരു സിറ്റി തന്നെയാണ്. ഇവിടെ യൂണിവേഴ്സിറ്റി ഉണ്ട്, സിദ്ധാർത്ഥ് യൂണിവേഴ്സിറ്റി.
ഈ ഭാഗത്തൂടെയൊക്കെയുള്ള വ്ലോഗ് ഇത് ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും. ഞാനങ്ങനെ അധികം വ്ളോഗേഴ്സ് ഈ വഴിക്ക് വന്ന് എക്സ്പ്ലോർ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഇവിടെ ഫേമസ് ആയിട്ട് കിട്ടുന്ന ഒരു അരിയുടെ പേരാണ് കാലാ നമക്ക്. അത് നല്ല കോസ്റ്റ്ലിയാണ് ഇവിടെ അതിൻ്റെ അരിക്ക് വില. ഇപ്പം തന്നെ 100 120 രൂപ അടുപ്പിച്ചുണ്ട് ഒരു കിലോ അരിക്ക്.
ടേസ്റ്റും മണവും.
നല്ല ടേസ്റ്റും നല്ല മണമാണ്. ആ അരിയിട്ട് കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകമെല്ലാം മൊത്തം നല്ല ആ മണമായിരിക്കും. കാലാ നമക്ക് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ പ്രൊഡക്ഷന് ഈ സിദ്ധാർത്ഥ നഗർ സ്ഥലത്താണ് കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ബഡ്നിയിലേക്കുള്ള ഹൈവേയിൽ കയറി.
ഹാൻഡിക്രാഫ്റ്റ്.
ഇവിടെ കല്യാണങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന DJ ഇതുപോലെ വണ്ടിയിൽ കെട്ടി വണ്ടിയുടെ പുറകിൽ ബോക്സൊക്കെ കെട്ടി വെച്ചിട്ട് ഡാൻസൊക്കെ ചെയ്ത് പോകുന്നത്. ഇതൊരു ട്രാക്ടറിൻ്റെ പുറകിൽ വച്ചേക്കുന്ന ഒരു സംവിധാനമാണ്.
റോഡിന്റെ
ഇത് ഇവിടുത്തെ കല്യാണങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്ന DJ സിസ്റ്റമാണ്. ശ്രാവസ്തിക്ക് ഇവിടെ നിന്ന് 194 കിലോമീറ്റർ, ലക്നൗ 298 കിലോമീറ്റർ. റോഡൊരല്പം മോശമാണ്. ഞങ്ങൾ കുടുംബമായിട്ടാണ് ബഡ്നിക്ക് പോകുന്നത്. ഇത് സാമാണ് വണ്ടി ഓടിക്കുന്നത്. അത് ഷേർലി ഭാര്യ, പിന്നെ മകളവിടെ യാത്ര ചെയ്ത് തളർന്നിരിക്കുകയാണ്.
ഇതൊരു റെയിൽവേ ക്രോസ് ആണ്. ഇവിടെ ട്രെയിൻ വരാനായിട്ട് വണ്ടി നിർത്തി, വണ്ടിയൊക്കെ ഇങ്ങനെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. ഓരോ വീടൊക്കെ ഇരിക്കുന്നത് ചെറിയ കുടില് പോലെ. ഉപജീവനമാർഗം മിക്കവർക്കും ഇപ്പോൾ, പണ്ടൊക്കെ സൈക്കിൾ റിക്ഷയായിരുന്നു, ഇപ്പോൾ അത് മാറിയിട്ട് ഇപ്പോൾ ഇലക്ട്രിക് റിക്ഷയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് വണ്ടി ഓടിച്ചാൽ മാത്രം മതി. പണ്ട് ചവിട്ടി ആൾക്ക് സവാരി കൊണ്ടുപോകേണ്ടി ഉണ്ടായിരുന്നു. ട്രെയിന് എത്തിക്കഴിഞ്ഞു.
ഇത് ഗോരഖ്പൂരിൽ നിന്ന് വരുന്നതായിരിക്കും. ഇതിന്റെ അവസാനം ഞാൻ ഗോണ്ട വരെ ഇത് പോകത്തുള്ളൂ. ഈ റെയിൽവേ ഒക്കെ കൊണ്ടുവന്നത് ബ്രിട്ടീഷാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ് 19th 20th സെഞ്ചുറിയിൽ കൊണ്ടുവന്നതാണ് ഉത്തർപ്രദേശിൽ റെയിൽവേസൊക്കെ മിക്ക മിക്ക സ്ഥലത്തും.
റെയിൽവേ ക്രോസ് തുറക്കാറായി. റെയിൽവേ ക്രോസ് തുറന്നു കഴിയുമ്പോൾ വണ്ടി ഓടിക്കുന്നവർക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഇതാണ്, ആദ്യം ഞങ്ങൾക്ക് പോകണം. അത് കാഴ്ച ഇവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ ഓട്ടോറിക്ഷയുടെയൊക്കെ സ്ഥിതി നാട്ടിലേക്ക് ലക്ഷറി ഓട്ടോ എന്ന് വേണമെങ്കിൽ പറയാം. ഈ അതുൽ, ആപ്പേ ഇതൊക്കെ ഇവിടുത്തെ വണ്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഓടി പഴക്കം ചെന്ന വണ്ടിയെ പോലെ തോന്നി. ഇവിടെ പിന്നെ ഓട്ടോറിക്ഷയൊന്നും ആരും മോഡിഫൈ ചെയ്യത്തില്ല. ആ കിട്ടുന്ന അതിൽ തന്നെ അവർ ഓടിക്കും. അത് പുല്ല് മേഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുതിര, 2-3 കുതിരകളുണ്ട്. കൊള്ളാം. ഇതൊരു കൃഷിപ്പാടമാണ്. ഈ നെല്ല് കതിരൊക്കെ ഇട്ട് ഏകദേശം കൊയ്യാറായി വരുന്ന ഒരു സമയം. ഇപ്പോൾ ഇവിടെ ചൂട് കുറഞ്ഞിങ്ങനെ തണുപ്പ് തുടങ്ങുന്ന ഒരു സമയമാണ്. അതായത് ദീപാവലിയൊക്കെ കഴിഞ്ഞ് തുടങ്ങുമ്പോൾ തൊട്ട് തണുപ്പായി തുടങ്ങും. ഇപ്പോഴത്തെ കാലാവസ്ഥ കൊള്ളാം. നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അധികം ചൂടില്ല, എന്നാൽ തണുപ്പുമല്ലാത്തൊരു കാലാവസ്ഥ ഫീൽ ചെയ്യും. പല സ്ഥലങ്ങളും കാണാനൊക്കെ പോകാനൊക്കെ ഉള്ള ഒരു നല്ലൊരു സമയമാണ്. ഓക്കെ. ഈ വഴി കൂടെ അയോധ്യക്ക് പോവാം. അയോധ്യയും കൂടെ പോകുന്ന ഒരു വഴി കൂടെയാണ്. പതിയെ പോ. വഴി ബ്ലോക്ക് ചെയ്തിട്ട് രണ്ട് പോത്തുകൾ തമ്മിൽ അടിയായിരുന്നു. എന്തായാലും ഒരു പയ്യൻ വന്നതിനെ ഓടിച്ചു വിട്ടു, ബ്ലോക്ക് ഫ്രീ ആക്കി. നല്ല ഇനം പോത്തൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഉത്തർപ്രദേശ്. ബഡ്നിക്ക് ഇനി ഇവിടെ നിന്നൊരു 22 കിലോമീറ്റർ. വഴി ഒരല്പം കുഴപ്പമില്ല, സിംഗിൾ ലൈനാണ്.
ഞങ്ങൾ വണ്ടിയായിട്ട് ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ വരുന്നത്. ഇത് വരുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ്. ഒരു പുഴയിൽ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു രീതിയാണ്, ഇങ്ങനെ പുഴയുടെ സൈഡിൽ കൊണ്ടുവച്ചിട്ട് അവരെ കത്തിച്ച് പിന്നെ പുഴയിലോട്ട് ഒഴുക്കുന്നത്. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം ആൾക്കാർ അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പുറത്തൊരെണ്ണം കത്തുന്നുണ്ട്. അതിന് തീ കാണാൻ ചെറുതായിട്ട്. ഒരു നെൽപ്പാടം കൊയ്യാൻ കണക്കിന് അതിൻ്റെ കതിരൊക്കെ ഉണങ്ങി ഇങ്ങനെ നിൽപ്പുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ ഇവിടുത്തെ ഒരു പാടം. ഏകദേശം നല്ല ഒരു വെറൈറ്റി അരിയാണിത്. ഇവിടുത്തെ സാമ്പാ ചാവൽ എന്നാണ് അതിനെ പറയുന്നത്, സാമ്പാ. നല്ല പ്രകൃതി ഭംഗിയുണ്ട് ഈ സമയത്ത് ഇവിടെ കിടപ്പുണ്ട്. ഇതിൻ്റെ തൊട്ട് മുന്നേ കാണുന്ന ഒരു ടോൾ പ്ലാസയാണ്, ചെറുതായിട്ടുള്ള ചെറിയൊരു ടോൾ പ്ലാസ.
ഞങ്ങളങ്ങനെ ബഡ്നിയിലെത്തിയിട്ടുണ്ട്. അവിടുത്തെ ബോർഡർ ക്രോസ് ചെയ്ത് ബഡ്നിയിലുള്ള മാർക്കറ്റിൽ, നേപ്പാൾ മാർക്കറ്റിനകത്ത് ഞങ്ങളിപ്പോൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ കടയ്ക്കകത്ത് പോയി ഓരോ സാധനങ്ങളും കാണണം. ചിലപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മേടിക്കുന്നുണ്ട്.
350, 350 രൂപയാണ് ഇതിന് പറയണത്.
350। देखिए साइज।
ഡബിൾ ഷീറ്റാണിത്. ये कहाँ का है?
चाइना।
ये ചൈന കാ ബെഡ്ഷീറ്റ്. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ കൂടെ इसके साथ पिलो भी मिलेगा.
इसी में दो पिलो रहता है, ये थान का रहता है, थान आता है।
अच्छा,
इसी में दो पिलो रहेगा, ये बड़ी साइज है ना, और एक ये 450 की आएगी।
ओके।
कपड़े में फर्क होगा।
वो वेलवेट पे आते हैं, वो कौन सा वेलवेट, वो भी दिखाइएगा.
वेलवेट वाला भी।
ये साढ़े
450।
450, ഇത് 450 രൂപ. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്, നല്ല അലക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ബെഡ്ഷീറ്റാണ്. ഈ ഡബിൾ സൈസിലെ ബെഡ്ഷീറ്റാണ്, അതായത് വെൽവെറ്റ്. ഈ കിന്നാക്ക പ്രൈസ്?
500।
ഇതിൻ്റെ വില 500 രൂപ, 500 രൂപയാണ് പറയുന്നത്. ഇത് കൊറിയൻ ബെഡ്ഷീറ്റാണ്, കൊറിയൻ.
ये गद्दम फंस जाएगा आपका।
ഓക്കെ. ഇതിങ്ങനെ നമ്മളെ ബെഡിൽ നല്ല പതിഞ്ഞ് കിടക്കാനാണെങ്കിൽ എലാസ്റ്റിക്കും കൂടെയൊക്കെ ഉള്ളത്, എലാസ്റ്റിക് കൂടെ ചേർന്ന്. സിംഗിൾ है क्या डबल है?
डबल है ये, आपका गद्दे में फंसेगा ना, इसको दबाना नहीं पड़ेगा, गद्दे में फंस जाएगा।
अच्छा अच्छा अच्छा। हाँ हाँ,
किंग साइज रहता है इसे।
ठीक ठीक। അന്ന് 250 കിട്ടില്ല, എന്നാലും ഒരു 250 പറഞ്ഞു നോക്കാം. മോമോ, ചൗമീൻ, ബിരിയാണി ഇതൊക്കെ കിട്ടുന്ന ഒരു കടയാണ്.
प्योर वेज दम बिरयानी खाइए, प्योर वेज।
ആയിട്ട് ഒരു കടയിൽ കയറി. നേപ്പാൾ മോമോസ് നല്ല ഫേമസ് ആണ്, ടേസ്റ്റ് ചെയ്ത് നോക്കാം. മോമോസ് എത്തി, കാണാനൊക്കെ ഭംഗിയുണ്ട്, ഇനി കഴിച്ചു നോക്കാം. കൊള്ളാം. ഇച്ചിരി ഉപ്പ് കൂടുതലുണ്ട് അല്ലേ? ഉപ്പല്ലേ?
मैं सुन लिया आपका दो मोमो और
സൈസ് ബടാ വല്ല അത് കോട്ടൺ ഏ ആ
कॉटन।
നല്ല വിലയാ പറയണേ.
500-നാണ്.
ഇപ്പോൾ വിന്റർ തുടങ്ങുന്ന കാരണം എല്ലാ കടകളിലും വിന്ററിന്റെ അനുബന്ധിച്ചുള്ള ഡ്രസ്സുകളാണ് അവർ വെച്ചേക്കുന്നത്. അതായത് ബ്ലാങ്കറ്റ്, ജാക്കറ്റ്, സ്വെറ്റർ. നേപ്പാളിലോട്ട് പോകുന്നവർ ഇതൊക്കെ മേടിക്കാൻ പോകും. കാഠ്മണ്ഡു ഭാഗത്തൊക്കെ പോകുന്നവർ. 2600. ഈ ഇവിടെ കാണുന്ന ഈ ട്രോളി ബാഗുണ്ട്. ഈ ട്രോളി ബാഗിന് 1400 രൂപയാണ് ഇവിടുത്തെ തുടക്കം. കമ്പനി കുഴപ്പമില്ല, നല്ല ഗ്യാരണ്ടിയും പറയുന്നുണ്ട്. അവരതിനെ ഒടിച്ച് മടക്കിയൊക്കെ കാണിക്കും, പൊട്ടത്തൊന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്, വിശ്വസിച്ച് വാങ്ങിക്കാം. ചവിട്ടി ഐറ്റംസൊക്കെ വില കുറവുണ്ട്. ഒരെണ്ണത്തിന് 200 രൂപയ്ക്കുള്ളൂ. ചവിട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കടക്കാർ പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് ഇട്ടത് കാണിച്ച് തരും. അവർക്ക് യാതൊരു മടിയില്ല. അത് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ തിരഞ്ഞെടുക്കുന്നത്, എന്നാലും അവർ മാക്സിമം അവർ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്.
യെസ് ये सारे पीस 200 रुपया पर पीस.
नहीं, गर्म नहीं करता, सॉफ्ट रहता है। ये सब जितने दिखा रहा हूँ, और इससे कम में ये वाला 150 का है, ये 150।
അച്ഛാ, ആ കാണിച്ചത് 150 രൂപയാണ്.
और इसमें भी डिज़ाइन और है, मैं आपको अच्छी चीज़ दिखा रहा था।
അത് അതിൽ പല ഡിസൈനൊക്കെ ഉണ്ടാവും. അത് നല്ലൊരു കളറാണ്, ഡിസൈനുണ്ട്, നല്ല ഡിസൈൻ. ടൈലിൻ്റെ പുറത്തൊക്കെ ഇട്ടാൽ തെന്നാത്ത രീതിയിൽ അതിൻ്റെ താഴെ റബ്ബർ കോട്ടിങ് ഉള്ളതാണ്. കൊള്ളാം.
बड़ा वाला भी।
ഈ കിടക്കുന്ന ബെഡ്ഷീറ്റിനൊക്കെ 350 രൂപ വിത്ത് പില്ലോ കവർ, ഡബിളാണ്. ഇപ്പോൾ രാത്രിയായി. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളിനി തിരിച്ച് നമ്മുടെ റൂമിലോട്ട് പോകുന്നു. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.